ഹരി ഓം. നമ്മളെല്ലാവരും തീർത്ഥാടനത്തിലാണ്. നാം ശ്രീരാമചന്ദ്രസ്വാമിയുടെ ക്ഷേത്ര ദർശനത്തിനാണ് ഇനി യാത്രയാകുന്നത്. കുംഭകോണത്ത് മഹാദേവനെ ദർശിച്ചതിന് ശേഷം ശ്രീരാമചന്ദ്രസ്വാമി സകുടുംബം വസിക്കുന്നതായ ശ്രീരംഗത്തേക്കുള്ളതായ യാത്രയിലാണ്. ഒന്നാം തീയതി തന്നെ ഭഗവാനെ കുടുംബസമേതം തൊഴാൻ വേണ്ടി സാധിക്കുന്നത് ജന്മാന്തര സുകൃതമാണ്. രാമായണ പാരായണം നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതായ സന്ദർഭമാണ്. അതുകൊണ്ട് തന്നെ നമ്മളും ആ രാമായണ പാരായണം ഈ യാത്രയിൽ തുടക്കം കുറിക്കുകയാണ്. വൈഷ്ണവ സത്സംഗവേദിയുടെ വിവിധ ഗ്രൂപ്പുകളിലൂടെ ധാരാളം സജ്ജനങ്ങൾ രാമായണം പാരായണം ചെയ്യുന്നുണ്ട്. ഔപചാരികമായ തുടക്കം എന്നുള്ള രീതിയിൽ ലോകത്തെ രമിപ്പിക്കുന്നവനായ രാമനെ കുറിച്ചിട്ടുള്ള രാമന്റെ അയനമായ രാമായണം, തുഞ്ചത്തെഴുത്തച്ഛനാൽ കൃതമാക്കപ്പെട്ട രാമായണം, ആദികവിയായ വാൽമീകിയാൽ കൃതമാക്കപ്പെട്ട രാമായണം, പാർവതി പരമേശ്വര സംവാദ രൂപത്തിലുള്ള രാമായണം, ഹനുമാൻ സ്വാമിക്ക് സീതയും രാമസ്വാമിയും ഉപ ഉപദേശിച്ചു കൊടുത്ത രാമതത്വങ്ങൾ ഉൾക്കൊള്ളുന്ന രാമായണം ഇവിടെ നാം ഇതാ പാരായണം ചെയ്യുകയാണ്. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. ശ്രീരാമസ്വാമിയേ നമ. സീതാപതയേ നമ. ഹനുമസ്വാമിയേ നമ. തുഞ്ചത്താചാര്യായ നമ. രാമായണം ബാലകാണ്ഡം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേ. വാണേടുക അനാരതമെന്നുടെ നാവു തന്മേൽ വാണി മാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്കേണാം കാനനെ യഥാ കാനനേ ദിഗംബരൻ വാരിജോദ്ഭവ മുഖവാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ. സർവത്ര ശ്രീരാമനാമ സങ്കീർത്തനം. ജയ ജയ രാമ രാമ.